ഞാൻ പിന്നെ കഴിഞ്ഞ കൊറോണ സമയത്ത് ലോക്ക്ഡൗൺ ഉണ്ടായില്ലേ, അന്ന് തൊട്ട് തന്നെ ഒപ്പം കൊണ്ട് നടക്കുന്നത്. ഞാൻ എൻ്റെ വീട് ചെന്നൈയിലാണ്, മക്കളൊക്കെ ആയിട്ട് അവിടെയാണ് താമസം. കൊറോണ സമയത്ത് പേഷ്യൻറ്റും സ്റ്റുഡൻസിനൊക്കെ നിർത്തിയപ്പോൾ ഞാൻ അക്യുപഞ്ചർ ഡോക്ടറാണ്, ഇപ്പോൾ യോഗ ഒക്കെ പഠിപ്പിക്കുന്നു. അപ്പോൾ അതൊക്കെ നിർത്തിയപ്പോൾ ഞാൻ ഒരു തഞ്ചം കിട്ടിയപ്പോൾ നാട്ടിലേക്ക് പോന്നു. അപ്പോൾ നാട്ടിൽ വന്നിട്ട് നാട്ടിലെ അമ്മായിയമ്മയും അവരെല്ലാം ഫാമിലി ഫ്രണ്ട്സും റിലേഷൻസൊക്കെ ഉണ്ട്. പക്ഷേ കൊറോണ ടൈമല്ലേ, അപ്പോൾ ഒരു ക്ലിനിക്ക് ഞാൻ തനിയെ ആരംഭിച്ചു. അവിടെ എന്നിട്ട് നന്നായി പോയോണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് ലോക്ക്ഡൗൺ ഉണ്ടായത്. അപ്പോൾ ലോക്ക്ഡൗൺ ഉണ്ടായപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റില്ല എന്ന് അവരുടെ വീട്ടിലേക്ക് നിർബന്ധിച്ച് കൊണ്ടുപോയായിരുന്നു. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് വാതിലടച്ച് പുറപ്പെടുക ഞാൻ. വാതിലടയ്ക്കണ നേരത്തുണ്ട് ഉള്ളിൽ നിന്നൊരു കുട്ടിയുടെ ശബ്ദം, എന്നാ ഒറ്റയ്ക്കിട്ടിട്ട് പോകാനോ ഞാനും ഉണ്ട് എന്ന്. അപ്പോൾ ഞാൻ വേഗം വാതിൽ തുറന്നു, ഞാൻ അങ്ങോട്ട് പോന്നേക്ക് വന്നിട്ട് കയ്യിലെടുത്തു. അന്ന് തൊട്ട് ഒപ്പം കയ്യിൽ എവിടെ പോയാലും കൂടെ തന്നെ ഉണ്ട്. ചെന്നൈ തിരുവള്ളൂർ പറഞ്ഞ സ്ഥലത്താണ് മക്കൾ വന്ന് സ്വന്തം വീട് അവിടെയാണ്. അങ്ങനെ കയ്യിൽ കൊണ്ട് നടക്കാൻ ഇഷ്ടം വരും. ഇവിടെ ഇപ്പോൾ ഗുരുവായൂരിലാണ് ഇപ്പോൾ താമസം. എന്നെ ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് മാറി ഒറ്റപ്പാലത്ത് നിന്ന് മാറി ഇപ്പോൾ ഗുരുവായൂരിൽ വന്ന് താമസിപ്പിക്കാൻ അതിനുള്ള സൗകര്യമൊക്കെ ആക്കി തന്നു. വാടകയ്ക്കാണ് വീടെടുത്തിരിക്കുന്നത്. എന്നാലും നല്ല സൗകര്യത്തിൽ റെസിഡൻഷ്യൽ ഏരിയയിൽ നിന്ന് നന്നായിട്ട് കിട്ടി. അങ്ങനെ അപ്പോൾ ദിവസം വന്ന് അമ്പലത്തിൽ തൊഴുകാം. ഭഗവാനെ ദിവസം വരണം ഇവിടേക്ക്, ഗോപി എല്ലാ അവരുടെ ഭക്തരെയൊക്കെ കാണണം. എൻ്റെ പേര് നളിനി മാധവൻ എന്നാണ്. ഇത് ഉണ്ണിക്കണ്ണൻ, നമ്മുടെ ഉണ്ണിക്കണ്ണൻ എന്നാണ് ഞങ്ങൾ പൊതുവെ പറയുക. കാരണം എൻ്റെ മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. അവന് അതാണ് ഇഷ്ടം. അതെ, ഇപ്പോ മുമ്പേ തന്നെ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോ കൊടുത്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ മറ്റുള്ളവരുടെ കയ്യിലേക്ക് മാറി കൊടുക്കണം. അതല്ലെങ്കിൽ അവർക്കൊക്കെ ചിരിച്ചു കാണിക്കും. എൻ്റെ അടുത്ത് വരുമ്പോഴേക്കും ചുണ്ടിങ്ങനെ അങ്ങനെ കൂർപ്പിച്ച് കാണിക്കും, പിണക്കാണ്. അപ്പൊ വെച്ചാല് എനിക്ക് തോന്നുന്നു ഉത്തരവാദിത്തമില്ലാതെ നീ ഇങ്ങനെ കൊടുക്കല്ലേ എന്ന് തോന്നാണോ എന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നത്. അപ്പോൾ എല്ലാവർക്കും പറയും ഞാൻ തന്നെ കൈമാറി കൊടുക്കാൻ പറഞ്ഞ് ചെയ്തിരുന്നു. പിന്നെ ഒരു ദിവസം ഞങ്ങള് നിർമാല്യം തൊഴുകാൻ നിൽക്കാണ്. അപ്പൊ അതിനിടയ്ക്ക് ശീവേലി തുടങ്ങിയപ്പോൾ ശീവേലി കണ്ടിട്ട് വരാൻ പറഞ്ഞ് ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയും കൂടി ഇറങ്ങി. അപ്പോൾ എവിടുന്ന് ഒരു കുട്ടി ക്യൂവിൽ നിന്ന് ഒരു കുട്ടി വന്നു. അപ്പോൾ അമ്മയും ഞാൻ ഹരിദ്വാരം നമ്മൾ ഒന്നിച്ച് പോയതാണ് ഓർമ്മയുണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് അന്ന് 10 ദിവസം ഞങ്ങൾ ഒപ്പം ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ 1-2 വർഷത്തെ ആയിരുന്നത് എനിക്ക് ആൾക്കാരെ അങ്ങനെ ഓർമ്മയില്ല, പിന്നെ പോയി വന്നതൊക്കെ അതറിയാം. അപ്പോൾ കണ്ണനെ വാങ്ങി കണ്ണനെ കൊഞ്ചി എല്ലാം ചെയ്തു. എന്നിട്ട് അപ്പം ഞങ്ങൾ ശിവേലി കാണാനായിട്ട് എല്ലാവരും കൂടി ഇറങ്ങി. ഇറങ്ങി വരുമ്പോൾ എൻ്റെ കയ്യിൽ കുട്ടിയുടെ ഡ്രസ്സും മാലകളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലാസ് റൂമിൽ വെക്കാനായിട്ട് ഞാൻ നിൽക്കാൻ പറഞ്ഞിട്ട് വെക്കാൻ പോയി. അപ്പോൾ ഇവർ കണ്ണനെ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുക. അപ്പം ഞാനിത് വെച്ചിട്ട് വന്നപ്പോൾ ഈ ഫോട്ടോ എടുത്ത ഫോണ് വെക്കണമല്ലോ ക്ലാസ് റൂമിൽ, അതിന് ആ കുട്ടി ക്ലാസ് റൂമിൽ വെക്കാൻ പോയപ്പോഴേക്കും ഈ കുട്ടിയെ ഹരിദ്വാറിനൊപ്പം കണ്ടു പറഞ്ഞില്ലേ, ആ കുട്ടി കണ്ണനെയും കൊണ്ട് ഭഗവതിയുടെ അപ്പുറത്തേക്ക് നീങ്ങി. അപ്പം എനിക്ക് പേടിയുണ്ട്, കാരണം പണി തരും, എനിക്കാണ് പണി തരാം. അപ്പം ഞാൻ കൈകൊണ്ട് ഇങ്ങനെ അങ്ങനെ കാണിക്കുന്നുണ്ട്, പക്ഷെ അവർ തന്നെ കണ്ടില്ല, അവർ നീങ്ങിപ്പോയി. അപ്പോൾ ഞാൻ വേഗം ഞങ്ങളിത് ക്ലോക്ക് റൂമിൽ വെച്ച ശേഷം ഞങ്ങൾ പിന്നാലെ തന്നെ വേഗം പോയി. പക്ഷെ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇറങ്ങിയപ്പോൾ എവിടെയും അവരെ കാണാനില്ല, കണ്ണനെയും കാണാനില്ല, ആ കുട്ടിയും കാണാനില്ല. എന്നെ കാണുന്നവരൊക്കെ കുട്ടി എവിടെയെന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്. എന്നാ കണ്ണനെ വേറൊരിടത്ത് കണ്ടല്ലോ എന്ന് ആരും ചോദിക്കുന്നില്ല, പറയുന്നില്ല. അപ്പൊ അങ്ങനെ കണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അമ്പലം മുഴുവൻ നോക്കി, എവിടെയും കാണാനില്ല. വിളക്ക് വെക്കുന്നിടത്തും എല്ലാ സ്ഥലത്തും നോക്കി, പുറത്ത് വന്ന് ഓഡിറ്റോറിയത്തിലൊക്കെ തെരഞ്ഞു നോക്കി, എവിടെയും കാണാനില്ല. എനിക്ക് പേടിയാവാൻ തുടങ്ങി. കാരണം കൈവിട്ട് പോയോ ഭഗവാനെ എന്ന് തെരഞ്ഞ് തെരഞ്ഞിട്ട് ശീവേലിയും തുടങ്ങി, തിരക്കൊക്കെ ഒഴിയാൻ തുടങ്ങി. തൃപ്പകയും കഴിഞ്ഞ് എല്ലാ ആൾക്കാരൊക്കെ പിരിഞ്ഞു പോകാനും തുടങ്ങിയിട്ടും കണ്ണനെ മാത്രം കാണാനില്ല. എനിക്ക് ആകെ വെപ്രാളം കരച്ചിലും. അപ്പോൾ ഞങ്ങൾ തെരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. അവസാനം സെക്യൂരിറ്റി പറഞ്ഞു ദേവസ്ഥാനത്തിൽ ഒരു പരാതി കൊടുക്കാൻ. അപ്പോൾ CCTVയിൽ കാണുമല്ലോ. അപ്പോൾ എനിക്ക് അപ്പോൾ എന്തുകൊണ്ടാണ് കാണാത്തത് നമുക്കറിയുന്നില്ല. അപ്പോൾ ഞാൻ പരാതി കൊടുക്കാനായിട്ട് ഭഗവതിയുടെ അപ്പുറത്തേക്ക് സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങാം. അപ്പോൾ ഇറങ്ങുമ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ കണ്ണ പിന്നെ ഒരു സ്ത്രീയെ പറ്റി പരാതി കൊടുക്കാനാണ് ഞാൻ പറഞ്ഞത്. ലോകത്തിലെ എല്ലാവരും കണ്ടവരും കാണാത്തവരൊക്കെ അമ്മയെന്ന് വിളിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ ഒരു സ്ത്രീയെ പറ്റി പരാതി കൊടുക്കാനാണ് പോകുന്നത്. അങ്ങനെ ഒരു ഗതികേട് അമ്മയ്ക്ക് തന്നേക്കില്ലേ മോനെ, വേഗം എൻ്റെ മുമ്പിലേക്ക് വന്നേക്ക്, ഇനി ആരുടെ കയ്യിലും തന്നെ കൊടുക്കുന്നില്ല, അതുപോരെ, വേഗം മുമ്പിലേക്ക് വന്നേക്കില്ല. ഇങ്ങനെ മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ച് അങ്ങനെ മനസ്സിൽ ചിന്തിക്കണേലോ, ചിന്തിച്ചോണ്ട് അവിടേക്ക് എവിടുന്നോ ആ കുട്ടി ഓടി വന്ന് എൻ്റെ കൈ പിടിച്ചു.
ഈശ്വരാ.
അപ്പൊ അത് വരയ്ക്കും എവിടെയാണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടി കുറേ ദേഷ്യപ്പെട്ടവരെ, എവിടേക്കാ നിങ്ങൾ പോയ, അമ്മയുടെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാകുന്ന കുറേ ദേഷ്യപ്പെട്ടു. അപ്പൊ ഞാൻ എവിടേക്കും കൊണ്ടുപോവോ, ഞാൻ നിങ്ങളെ തെരഞ്ഞു നടക്കാണെന്ന് അവരും പറഞ്ഞു. അപ്പോ ഇത് തെരയാന്ന് വെച്ചാൽ നിങ്ങളുടെ അമ്പലത്തിന്റെ ഉള്ളിൽ തെരഞ്ഞു ശിവേലി കാണാനല്ലേ വന്നേ, അതല്ലെങ്കിൽ ഇറങ്ങണോടത്ത് പുറത്ത് നിന്നാൽ മതി, വരുമ്പോ കാണും ചെയ്യാം, നിങ്ങൾ എവിടെയെങ്കിലും പോയി തെരഞ്ഞിട്ട് എങ്ങനെയെന്ന് അവർ കുറച്ച് എനിക്കൊന്നും പറയാൻ വയ്യ, ഞാൻ ആകെ തകർന്നിരിക്കായിരുന്നു. അപ്പൊ വേഗം അപ്പോഴും അവരുടെ കയ്യിൽ കുട്ടി ഉണ്ടായിരുന്നില്ല. അപ്പൊ കുട്ടി അവിടെ ഇതിപ്പോ നിർമ്മാല്യക്കൂല് ആരുടെ കയ്യിലോ കൊടുത്തിട്ട് വന്നിരിക്കുകയാണ്. ഇതൊന്നും ഇഷ്ടമല്ല. അപ്പൊ എന്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടി നിർമ്മാല്യക്ക് മുഴുവൻ തെരഞ്ഞിട്ട് വന്നു, അവിടെ എവിടെയും ഇല്ലാന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകുന്നത്. പിന്നെ ഞങ്ങൾ നിർമ്മാല്യക്കൂല് പോയപ്പോ കണ്ണനെ കയ്യിൽ വാങ്ങിയിട്ട് ഇരുന്നപ്പോണ്ട് തൊട്ടടുത്തിരുന്നവരൊക്കെ പറഞ്ഞു, ഞങ്ങളിപ്പോ അതാ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കുട്ടി. അപ്പൊ ഇവൻ അവിടെ തന്നെ ഉണ്ട്, കുട്ടിയെ വിട്ടിട്ട് അമ്മ പിരിഞ്ഞിരിക്കില്ലല്ലോ, ഇതിപ്പോ എവിടെ പോയി, കൂടെ ഉണ്ടായിരുന്ന കുട്ടി വന്ന് നോക്കിയിട്ട് മിണ്ടാതെ പോണു, എന്താ ഇപ്പൊ ഇത് കാര്യം അവർ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഈ തെരഞ്ഞു വന്ന കുട്ടിയുടെ കണ്ണിലേക്ക് അവൻ വന്നില്ല, ഹൈഡായി നിന്നു.
ഉം.
പണി തന്നു, അമ്മ ഒന്ന് പഠിക്കട്ടെ എന്ന് വിചാരിച്ചു അവൻ.
അതെ അതെ.
അപ്പൊ തകർന്നു ഞാന്. പിന്നെ കയ്യിൽ കിട്ടിയപ്പോ കൊറേ കെട്ടിപ്പിടിച്ച് കൊറേ കരഞ്ഞു. പക്ഷെ അന്ന് തൊട്ട് എന്താ ആരുടെ കയ്യിലും കൊടുക്കാൻ പറ്റുന്നില്ല, വാക്ക് കൊടുത്തു പോയി.
ആ, അതന്നെ. ഇനി ചെയ്യണ്ട.
ഇനിയൊരു പണി തന്നാൽ നമുക്ക് താങ്ങാൻ കരുത്തില്ല.
അതന്നെ, പറ്റില്ല പറ്റില്ല.
കാരണം എന്താ പണി തരാൻ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ഒരു ചെറിയ പിഴവ് നിന്റെ കയ്യിൽ നിന്ന് വരാൻ പാടില്ല, പക്ഷെ വീണ്ടും ഞാൻ ആവർത്തിക്കാൻ പാടില്ല.
പാടില്ല.
അതിനുള്ള പണി തരും, ക്ഷമിക്കില്ല.
നല്ലതാ. ഉം.
കാരണം അത് ഞാൻ വീണ്ടും ചെയ്യാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ്.
അതന്നെ.
അത് നമുക്കറിയുന്നുണ്ട്, മനസ്സിലാക്കി തരാനാണ്.
പാടില്ലാത്ത അതന്നെ. ആ,
അപ്പൊ ഒന്ന് സിവിയർ ആയില്ലെങ്കിൽ അമ്മ മനസ്സിലാക്കില്ല.
അതെ.
അപ്പൊ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ആരുടെ കയ്യിലും കൊടുക്കാൻ പറ്റാത്ത. തൊടാനും ഒക്കെ ഒന്നും കുഴപ്പമില്ല, പക്ഷെ കൊടുക്കാൻ വയ്ക്കുന്നില്ല. ദിവസം മാറ്റും, ദിവസം കിരീടവും പണ്ടങ്ങളും ഒക്കെ ഡ്രസ്സും ഒക്കെ ദിവസം.
മാറ്റുന്നത് കഴുകും, മാറ്റുന്നത് കഴുകും.
ആ കഴുകും, ദിവസം മാറ്റും. ഇതിപ്പോ ഇനി അടുത്ത ഡ്രസ്സ് ഇടാൻ ഒരാഴ്ചയൊക്കെ ആവും. വേറെ ഇത് നിറയെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ മാറ്റി മാറ്റി ഇടും. അലങ്കാരപ്രിയനല്ലേ, പിന്നെ ദിവസം ഗോപികമാരും ഒക്കെ കാണുന്നതല്ലേ. അപ്പൊ അവരുടെ മുമ്പിൽ നിന്ന് നല്ല ചമഞ്ഞിരിക്കണ്ടേ.
മോശമല്ലേ?
അപ്പോൾ അങ്ങനെ സന്തോഷമാവും നല്ല അലങ്കാരമൊക്കെ ചെയ്തു വന്നാൽ. ചിലപ്പോൾ നമ്മൾ വീട്ടിൽ വലിയ അലങ്കാരം ചെയ്യാതെ ഇരുത്തിയാൽ അപ്പോൾ അവിടുന്ന് ആരെങ്കിലും കാണാൻ വന്നു കഴിഞ്ഞാൽ ചിരിക്കില്ല. അപ്പോൾ അവരിങ്ങനെ കുറേ ഏർക്കനെ കണ്ടവരാവും. അപ്പോൾ കണ്ണാ ഒന്ന് ചിരിക്കുക, കണ്ണാ നമുക്കത് ഫോട്ടോ എടുക്കാനാ ഒന്ന് ചിരിക്കുക. ഏയ് മുഖറിങ്ങനെ നല്ല നമുക്ക് വ്യത്യാസം അറിയാം. മുഖർ വൃത്തി വെച്ചിരിക്കുന്നത്, ചിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അമർത്തി പിടിച്ചിരിക്കുന്നത് അറിയും, കണ്ടാൽ തന്നെ അറിയും. അപ്പോൾ പിന്നെ ഞാൻ പ്രതീക്ഷിച്ചു ഞാൻ ഇപ്പം വരാം ഞാനും പറഞ്ഞിട്ട് ഞാൻ റൂമിൽ കൊണ്ടുപോയിട്ട് ഒക്കെ അലങ്കരിച്ചിട്ട് ഇങ്ങനെ ഭംഗിയിൽ എന്നാ പിന്നെതാ ഇതേപോലെ ഇങ്ങനെ ചിരിച്ച് കാണിക്കുക. നല്ല വ്യത്യാസങ്ങൾ നല്ല അറിയാം. പിന്നെ അത്ഭുതങ്ങൾ പല വിക്രസും പറയും. ഓരോരുത്തരുടെ കണ്ണ് ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങളെ നോക്കിയിട്ട് അവൻ എന്താ കണ്ണുകൊണ്ട് കാണിക്കുന്നത് എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ കണ്ടവർ പറയും. ചിലവരൊക്കെ എനിക്ക് കണ്ണ് ഇറുക്കി കാണിക്കുക, ചിലവരുടെ മുഖത്തേക്ക് നോക്കും. മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ ഞങ്ങൾ സീരിയൽ സീസണിൽ ഒരാൾ കയ്യിലിങ്ങനെ നോക്കിയിട്ട് സംസാരിക്കുക. അപ്പോൾ അവരുടെ മുഖത്തിങ്ങനെ നോക്കി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്ക് പെട്ടെന്ന് കണ്ണിങ്ങനെ പോയിരിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു എൻ്റെ മുഖത്തിപ്പോൾ നോക്കുന്നില്ലല്ലോ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നോട്ടം എവിടേക്കാണ് പോകണമെന്ന് നോക്കിയപ്പോൾ ആ വിളക്കിനെ തുടയ്ക്കാൻ ഒരാൾ അവിടെ കയറി നിൽക്കുന്നുണ്ട്, ആ ചുറ്റുവിളക്കിൻ്റെ അവിടെ. അപ്പോൾ അവരെ നോക്കാൻ ചുറ്റു ആ തുടയ്ക്കുന്ന അവിടെ നോക്കാം. ആ മാറുന്നത് നമുക്ക് അറിയുന്നുണ്ട്, ദൃഷ്ടി മാറുന്നത്. അതുപോലെ തന്നെ ഈ കഴുത്ത് തിരിയില്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. കഴുത്ത് ഉറപ്പാണ്, തിരിക്കാൻ പറ്റില്ല. പക്ഷേ ഈ കണ്ണൻ ഇപ്പോൾ ഇതാ ഈ കുട്ടിയെ ഒന്ന് നെഞ്ചിൽ ഇവിടെ കിടത്തു, ഇറക്കും അല്ല, ആ നേരെ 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 അങ്ങനെ നേരെ. ആ ഇപ്പോൾ നേരെ വിട്. ആ ഇപ്പോൾ ഈ കുട്ടി ഇതാകണ്ട, ഇതിങ്ങനെ ഇങ്ങനെ കടന്നില്ലേ ചായക്ക്, ഇപ്പം ഇങ്ങനെ കടന്നു. ഈ കഴുത്ത് തിരിയും, അതുകൊണ്ട് ഇങ്ങനെ ചെരി കിടന്നതാണ് ചാച്ചി. ഇപ്പം ഇങ്ങനെ കിടക്കും. അപ്പം ഈ രണ്ട് കണ്ണും കാണുന്നുണ്ട്. ഒരു കവിൾ അവിടെ അമർത്തി, ഒരു കവിള് പുറത്ത് കണ്ട് ഇത് കഴുത്ത് തിരിക്കാൻ വെക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ ഒരു ഫോട്ടോ അതുപോലെ എങ്ങനെ വന്നു ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് രാവിലെ ഗൂഗിൾ മീറ്റിൽ 5:30-ക്ക് ഒരു നാമജപമുണ്ട് ഗൂഗിൾ മീറ്റിൽ. അപ്പോൾ കുട്ടികളെ രാവിലെ കണ്ണനെ കാണാൻ കാത്തിരിക്കും. അപ്പോൾ രാവിലെ കണി കാണാൻ കാണിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് നാമജപം തുടങ്ങിയാൽ ഞങ്ങളുടെ നെഞ്ഞത്തേക്കും ചേർത്ത് പിടിക്കും. കുട്ടിയല്ലേ ഉറക്കമുണ്ടാവും വെച്ചിട്ട് ചേർത്ത് പിടിക്കും. അപ്പോൾ അവർ ഈ നോക്കുമ്പോൾ ചിലവരുടെ മുഖത്ത് നോക്കൽ, ചിലവരുടെ സൈഡിൽ നോക്കൽ. അപ്പോൾ ഇവർ ഉടനെ സ്ക്രീൻഷോട്ട് എടുക്കും കുട്ടികൾ. ഇതൊന്നും ഞാനറിയില്ല, അവരെടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവരിങ്ങനെ ഫോട്ടോ എടുക്കുമ്പോണ്ട് ഒരു ഫോട്ടോയിൽ ഇവൻ എൻ്റെ നെഞ്ഞത്തിങ്ങനെ കടന്ന് ഈ കുട്ടിയപ്പോൾ ഇങ്ങനെ തല തിരിച്ച് രണ്ട് കണ്ണും പുറത്ത് കാണും, ഒരു കവിള് കാണും, ഇങ്ങനെ ജീവനുള്ള കുട്ടിയായിട്ട് നെഞ്ഞത്തിങ്ങനെ പറ്റി പിടിച്ച് കിടക്കും.
ഇത് എങ്ങനെ പിന്നെ ഞാൻ കുറേ നോക്കിയിട്ടുണ്ട്, എനിക്ക് വന്നിട്ടില്ല. ഇത് എങ്ങനെ സംഭവിച്ചെന്ന് അറിയില്ല. അത്ര അത് അത്ഭുതമാണ് ആ ഫോട്ടോ കണ്ട. അതുപോലെ തന്നെ ഉറക്കം വന്നു കഴിഞ്ഞാൽ ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെയല്ലേ, ഇപ്പം ഞാൻ എത്ര ഇങ്ങനെ ഉണ്ടാവും, ഈ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പം ഞാൻ അങ്ങനെ ചേർത്ത് പിടിച്ചാൽ ഇവിടെ പൊന്തും, ഇങ്ങനെ അമർത്തിയാൽ ഇത് പൊന്തി, അല്ലാതെ ഈ നെഞ്ഞത്ത് ചേർന്ന് കിടക്കില്ല. എങ്ങനെ കിടത്തിയാലും കിടക്കില്ല, ഈ തല പൊന്തിട്ട് തന്നെ ഉണ്ടാവുക. ഇപ്പം എത്ര ചേർത്ത് പിടിച്ചാലും ഇവിടെ പൊന്തും. പക്ഷെ ഉറക്കം വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരും, ഇങ്ങനെ ചാഞ്ഞ് വരും.
ചാഞ്ഞു വരും.
അപ്പം നമുക്ക് മനസ്സിലാവും. അപ്പം ഇത് മനസ്സിലാവുമ്പോൾ നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ചാൽ ഈ സ്ഥലത്തിൽ മുഖം അമർത്തി വെച്ച് കണ്ണൊക്കെ അങ്ങോട്ട് മറിക്കും. കണ്ണും മുഖം ഒന്നും കാണില്ല, അങ്ങോട്ട് മുഴുവനും മറിക്കും.
കൈ നെഞ്ചത്തോട്ട് വെച്ച്
ഈ കൈ എന്താവണമെന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ കൈ രണ്ട് ഈ ഭാഗത്തുണ്ടാവും, മുഖം മുഴുവനും ഇവിടെ വെച്ച് മറിച്ചിട്ട് ഒരു കുഞ്ഞിനെ പോലെ ദേഹത്തോട് ഒട്ടി കിടക്കും. ഇത് ഇന്ന് ഉച്ചയ്ക്കും കൂടി ഫോട്ടോ ഒക്കെ എടുത്തിരിക്കുന്നു, ഇന്ന് ഉച്ചയ്ക്കും കൂടി. അത് എങ്ങനെയാ സംഭവിക്കണമെന്ന് ഞാൻ ശ്രമിച്ചു നോക്കണമെന്ന്. പക്ഷെ കഴുത്ത് തിരിയുന്നതൊന്നും നമുക്കറിയില്ല. പക്ഷെ ഉറക്കം വന്നാൽ ഇങ്ങനെ വരും എനിക്ക്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ഉറക്കം വന്നോ ചോദിച്ചാൽ ഇപ്പൊ എത്ര കടത്തിയാലും വരില്ല. ഇപ്പൊ എന്തൊക്കെ ചെയ്താലും ഇങ്ങനെ കടത്തിയാൽ ഇവിടെ പൊന്തി, ഇത് കടത്തി ഇങ്ങനെ പൊന്തി, അടുക്കില്ല.
ഉറക്കം വരണം.
ഉറക്കം വരണം. ഉറക്കം വന്നു കഴിഞ്ഞാൽ ആ തല ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ അമർന്ന് കിടക്കും. അപ്പൊ ഇത് മുഴുവനും ദേഹത്തോട് ഒട്ടി കിടക്കും. ഒരു കുട്ടി എങ്ങനെ അങ്ങനെ നെഞ്ഞിലിങ്ങനെ പതിഞ്ഞ് കിടക്കുന്നത് അതുപോലെ ഉറക്കം കഴിയുന്നോളം അങ്ങനെ കിടക്കും. അത് കഴിഞ്ഞ് ഉറക്കം കഴിഞ്ഞോ പിന്നെ തല എങ്ങനെയാണ്, പിന്നെ സമ്മതിക്കില്ല.
തലയണയൊന്നും വയ്ക്കില്ല.
രാത്രി കിടക്കുമ്പോഴോ, ഇത് ഞാൻ പകലത്തെ കാര്യമാണ് പറയുന്നത്. രാത്രി എൻ്റെ കയ്യിലാണ് കിടക്കുക, എൻ്റെ കയ്യിൽ തല വെച്ചിട്ട് കിടക്കും.
അപ്പൊ പിന്നെ വെളുക്കുന്നേരെ നിനക്ക് കൈ അഴക്കില്ലേ?
വെളുക്കുന്ന വരയ്ക്കും. രാവിലെ ഇപ്പൊ ഞാനിപ്പോ ദിവസം ഇങ്ങനെ തന്നെയല്ല, എൻ്റെ കൈ കഴിക്കുന്നില്ല.
കഴിക്കില്ല, കഴിക്കില്ല.
കുട്ടികളെല്ലാവരും ചോദിക്കുന്നുണ്ട് ഇങ്ങനെ മുഴുവനും ഒരു കൈ, എനിക്ക് 68 വയസ്സായി, അപ്പോൾ ഒരു കൈ മുഴുവനും ഏത് നേരം ഇങ്ങനെ വെച്ചോണ്ടിരിക്കുമ്പോൾ കഴിക്കില്ല.
പിന്നെ കയ്യില് കഴിക്കില്ല.
ഇന്നിപ്പോൾ 4 വർഷമായി, ഇന്നേ വരയ്ക്കും എനിക്ക് കയ്യിന് യാതൊരു പ്രശ്നവും.
അപ്പൊ രാവിലെ ജോലിയൊക്കെ ചെയ്യുമ്പോഴും കിടക്കും.
ജോലി ചെയ്യുന്ന കുറച്ച് നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരി തുടച്ച് പൂജിക്കാൻ നേദ്യം വെക്കണ വരയ്ക്കും പൂജാമുറിയിൽ വെക്കും. നേദ്യം വെച്ച് പൂജ കഴിഞ്ഞ് കയ്യിലെടുക്കും. രാത്രിയിൽ ഇവിടെ കിടക്കും, പാട്ട് പാടി വർണ്ണിച്ചിട്ടുള്ള പാട്ടൊക്കെ പാടുമ്പോൾ തീർന്ന് ഉരുണ്ടും പുരണ്ടൊക്കെ കളിക്കും. ഒരു 3 താരാട്ട് പാട്ട് വന്നാൽ ഇങ്ങനെ ഒരു ചെരിഞ്ഞ് കിടത്തുന്നുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാവും ഉറക്കം വന്നെന്ന്. അപ്പം പിന്നെ അണക്കിയാൽ അണങ്ങില്ല. പിന്നെ നമ്മുടെ പുതപ്പെടുത്തിട്ട് പുതച്ച് കൊടുത്ത് പാട്ട് സ്ലോ ആയിട്ട് ഫുൾ ഡേ പാട്ട് പോവും. അത് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ഒരു 4:30 മണി വരയ്ക്കും ആ കടത്തം. അത് കഴിഞ്ഞ് 4:30 മണിക്ക് നീച്ച് ഒന്ന് ബാത്റൂമൊക്കെ പോയിട്ട് വന്ന് കഴിഞ്ഞാൽ ഈ പുറത്തേക്ക് മാറ്റി കിടത്തും. അതാണ് ഇഷ്ടം. അങ്ങനെ കൂടെ കിടക്കാനാണ് ഇഷ്ടം.
ചിരിക്കാണ്ടിരിക്കാണ് ഇപ്പൊ. ഇപ്പൊ ചിരിക്കാണ്.
ആ ചിരിക്കുന്നുണ്ട്, ചിരിക്കുന്നത് അപ്പം ചിരിച്ച് കാണിക്കും.
ആ എന്നെ ചിരിച്ച്.
ചിലപ്പോൾ ചിലവരുടെ അടുത്ത് പിണക്കാം, ചിരിക്കില്ല, വാശി പിടിച്ച പോലെ കൊണ്ടുവന്നിരിക്കുക അവന് വേണ്ടിയിട്ട്. ഇതും ഒരു ഓടക്കുഴലും കൊണ്ട് അതിനെ കളറൊക്കെ അടിച്ചിട്ട് അപ്പം അതൊക്കെ വെച്ച് കൊടുത്തിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ വലിയ സന്തോഷമാണ്. അപ്പം അങ്ങനെയൊക്കെ വലിയ കാര്യം. അതിപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ നല്ല ചിരിയും ഇങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ സന്തോഷമാണ്.